ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഭഗവദ്ഗീത ജീവിത വിജയശാസ്ത്രം അഥവാ ഭഗവദ്ഗീതയിലൂടെ യഥാർത്ഥ ജീവിത വിജയം എന്ന ഈ ഒരു പ്രഭാഷണ പരമ്പരയിലേക്ക് സ്വാഗതം. ഭഗവദ്ഗീത ഞാൻ പറഞ്ഞു, മൂന്ന് തലത്തിലാണ് അതിനെ നാം കാണേണ്ടത്. ചരിത്ര പശ്ചാത്തലം, അതൊരു സോഷ്യൽ അഥവാ സൈക്കോളജിക്കൽ പശ്ചാത്തലം, മൂന്നാമത്തത് അതിനൊരു സ്പിരിച്വൽ പശ്ചാത്തലമുണ്ട്. അപ്പം ചരിത്രത്തെ നമുക്ക് മാറ്റി നിർത്താം, കാരണം ചരിത്രം മഹാഭാരതത്തിൽ വിശദീകരിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് അതിൻ്റെ സൈക്കോളജിക്കൽ ആൻഡ് സ്പിരിച്വലാണ്. ഓരോ കഥാപാത്രങ്ങളുടെയും മാനസികാവസ്ഥ, അതെന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? അവരുടെ മാനസികാവസ്ഥ തന്നെയാണ് നമ്മളിൽ എല്ലാവരുടെയും മാനസികാവസ്ഥ. ഇത് ഈ വാക്സിനൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന പോലെയാണ്. പല വാക്സിനുകളും ടെസ്റ്റ് ചെയ്യുന്നത് ആദ്യം ഗിനി പിഗ്സിലും റാറ്റുകളിലൊക്കെയാണ്, എന്നിട്ടാണ് മനുഷ്യരിലൊക്കെ പരീക്ഷണം ചെയ്യുക. അപ്പം അവരിൽ വിജയിച്ചാൽ നമ്മളിലും വിജയിക്കണം എന്നാണ്. മൃഗ ജീവികളിലൊക്കെ വിജയിച്ചു കഴിഞ്ഞാൽ മനുഷ്യരിലും വിജയിക്കണം. ഇതുപോലെ മഹാഭാരത കഥാപാത്രങ്ങളിലുണ്ടായ മാനസികാവസ്ഥ തന്നെയാണ് നമ്മുടെ മാനസികാവസ്ഥ. വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ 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 വേരിയേഷൻസ് കാണും. അപ്പം അവരെ എങ്ങനെയാണ് അവരുടെ പരാജയങ്ങളെ നേരിട്ടത്, അത് തന്നെയാണ് നമുക്കും ചെയ്യാനുള്ളത്. അപ്പം നമുക്കും നമ്മുടെ പരാജയങ്ങളെ വിജയമാക്കി മാറ്റാം. അതുകൊണ്ടാണ് അതിന് ഒരു സൈക്കോളജിക്കൽ പശ്ചാത്തലം എന്ന് ഞാൻ പറഞ്ഞു. ഇനി അതിനെ മാറ്റിയെടുക്കാൻ അവർക്ക് കൊടുത്ത സ്പിരിച്വൽ മാർഗങ്ങളാണ് നമുക്കും അഡോപ്റ്റ് ചെയ്യാനുള്ള അതിൻ്റെ സ്പിരിച്വൽ എന്താ പറയുക മാർഗങ്ങൾ. അപ്പം നമുക്ക് ഗീതയിലേക്ക് പ്രവേശിക്കാം. ഭഗവദ്ഗീത എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ വിജയിപ്പിക്കുന്നത്? ഭഗവദ്ഗീതയിലെ ആദ്യത്തെ ശ്ലോകം, എഴുന്നൂറ് ശ്ലോകങ്ങളിൽ ഫസ്റ്റ് ശ്ലോകം, ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകം ആരംഭിക്കുന്ന തന്നെ ധൃതരാഷ്ട്ര ഉവാച എന്ന രാജാവിൻ്റെ ചോദ്യത്തിലൂടെയാണ്. കൗരവ വംശവും പാണ്ഡവരുടെ വംശവും. കൗരവര് ധൃതരാഷ്ട്രരുടെ സന്താന പരമ്പരകളായി കുരുവംശത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. പാണ്ഡവര് പാണ്ഡുവിൻ്റെ സന്താന വംശങ്ങളായിട്ട് പാണ്ഡവ വംശത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പം ധൃതരാഷ്ട്രർ എന്ന് പറയുന്ന അന്ധനായ രാജാവിൻ്റെ ഗാന്ധാരി എന്ന് പറയുന്ന ഭാര്യയിലുണ്ടായ പുത്രന്മാരാണ് ദുര്യോധനാദികൾ. പാണ്ഡുവിന് കുന്തിദേവി, അതുപോലെ തന്നെ അദ്ദേഹത്തിന് കുന്തിദേവിയിലുണ്ടായ പുത്രന്മാരാണ് ദേവന്മാരുടെ അനുഗ്രഹത്തോടുകൂടി ഉണ്ടായ പുത്രന്മാരാണ് ധർമ്മപുത്രൻ, അതായത് യുധിഷ്ഠിരൻ, അതുപോലെ ഭീമസേനൻ, പിന്നീട് നകുലൻ, അർജുനൻ തുടങ്ങിയവർ. എന്നാൽ മാദ്രി എന്ന് പറയുന്ന മറ്റൊരു ഭാര്യയിൽ അദ്ദേഹത്തിന് നകുലനും സഹദേവനും ഉണ്ടായി. ഇങ്ങനെ പാണ്ഡവവംശം നിൽക്കുന്നു. രാജ്യം ഭരിച്ചത് പാണ്ഡുവായിരുന്നു. ജ്യേഷ്ഠനാണ് ധൃതരാഷ്ട്രെങ്കിലും അന്ധനായതുകൊണ്ട് രാജ്യം ഭരിക്കാൻ അദ്ദേഹത്തിന് യോഗ്യത ഉണ്ടായിരുന്നില്ല. പാണ്ഡു മരിച്ചതിന് ശേഷം പ്രശ്നങ്ങളെല്ലാം മാറി. പാണ്ഡു മരിച്ചതിന് ശേഷം ശരിക്കും രാജ്യം ഭരിക്കേണ്ടത് മൂത്തവനായ മൂത്ത ഇവരിൽ മൂത്തവരാരാണോ അവരാണ് ഭരിക്കുന്നത്. അത് യുധിഷ്ഠിരനാണ്, ധർമ്മപുത്രനാണ്. പക്ഷെ അവർക്ക് രാജ്യം കൊടുക്കാതെ ദുര്യോധനൻ അത് തൻ്റെ കൈവശപ്പെടുത്തി. അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അച്ഛനെ ഒരു ബിനാമിയാക്കി വെച്ചുകൊണ്ട് അച്ഛൻ്റെ പേരും പറഞ്ഞ് ദുര്യോധനൻ കാര്യങ്ങളൊക്കെ തൻ്റെ കൈകളിലാക്കി. എന്നാൽ പാണ്ഡവർക്കതിൽ വിരോധം ഉണ്ടായിരുന്നില്ല. പാണ്ഡവർ പറഞ്ഞു, നിങ്ങൾ ഭരിച്ചോ, പക്ഷെ ഞങ്ങൾക്ക് ജീവിക്കാൻ ഇടം തരണം. പക്ഷെ പാണ്ഡവരുടെ വളർച്ചയിലും വികാസത്തിലും അവരുടെ പെരുമാറ്റത്തിലും സമൂഹം അവർക്ക് കൊടുത്ത അംഗീകാരവും ആദരവും ഒന്നും ദുര്യോധനാദികൾക്ക് ഒട്ടും സഹിക്കുന്നില്ല. ഇത് ഇന്നത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഭാരതത്തിനകത്തും പുറത്തും ഭാരതത്തിലെ പ്രധാനമന്ത്രിക്ക് കിട്ടുന്ന ഒരു ആദരവും അംഗീകാരവും അംഗീകാരവും ഉൾക്കൊള്ളാൻ പലർക്കും പറ്റാതെ വിമർശിക്കുന്ന ആളുകൾ ഉള്ളതുപോലെ തന്നെ പാണ്ഡവരെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, അവരെ പുറത്താക്കാനുള്ള സകല കുടിലതന്ത്രങ്ങളും കൗരവന്മാരിൽ ദുര്യോധനാദികൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ചൂതുകളി. ആ ചൂതുകളിയിൽ പാണ്ഡവരെ കള്ളത്തരത്തിൽ തോൽപ്പിച്ച് അവരെ പന്ത്രണ്ട് വർഷം കാട്ടിലേക്കും ഒരു വർഷം അജ്ഞാതവാസത്തിലേക്കും പറഞ്ഞയച്ചു. തിരിച്ചു വന്ന് അവർക്ക് അർഹതപ്പെട്ട രാജ്യം കൊടുക്കാമെന്നായിരുന്നൊക്കെ ആദ്യം കരാർ പറഞ്ഞെങ്കിലും അതൊക്കെ ലംഘിച്ചുകൊണ്ട് സൂചി കുത്താനുള്ള ഇടം പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നിവൃത്തിയില്ല, അവർക്കിവിടെ ജീവിക്കണം. കെഞ്ചിക്കേണ അപേക്ഷിച്ചു കൃഷ്ണൻ, ഒരു വീടെങ്കിലും അതുപോലും കൊടുക്കില്ല എന്നാ പറഞ്ഞു. അപ്പൊ പിന്നെ പുറമ്പോക്കുണ്ടായിരുന്നെങ്കിൽ അവിടെ ഷെഡ് കെട്ടി താമസിക്കായിരുന്നു, അതും കൊടുക്കില്ല. അപ്പൊ പിന്നെ പാവങ്ങൾ എന്ത് ചെയ്യും? അവരും സമരം ചെയ്യണം, അവരും യുദ്ധം ചെയ്യണം. കാരണം അവർക്ക് അർഹതപ്പെട്ടത്, അവകാശപ്പെട്ടത് അവർക്ക് ചോദിച്ച് മേടിക്കണമല്ലോ, അവർക്ക് ചോദിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഒരുപക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ അനീതിക്കെതിരെ അതുപോലെ അവകാശങ്ങൾക്കെതിരെ ആദ്യത്തെ ഒരു ജനകീയമായ സമരമായിരിക്കണം പാണ്ഡവന്മാരുടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ യുദ്ധം. അതൊരു ജനകീയമായ യുദ്ധമാണ്. കാരണം അല്ലെങ്കിൽ ഒരു സാമാന്യ നീതിക്ക് വേണ്ടിയുള്ള, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള മനുഷ്യൻ്റെ ഒരു യുദ്ധമായിരുന്നു. സ്വാർത്ഥതയായിരുന്നില്ല പാണ്ഡവരെ സംബന്ധിച്ച്. കാരണം അവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണം, ജീവിച്ചേ പറ്റുള്ളൂ, അവർക്ക് ജീവിക്കാനൊരിടം.
ജോലി ചെയ്യാനുള്ള അവകാശം എന്ന് പറഞ്ഞ പോലെ, ജീവിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞ പോലെ പാണ്ഡവർക്കും അങ്ങനെയെങ്കിലും ജീവിക്കണം. പിങ്ങനെ ഒരു യുദ്ധം അനിവാര്യമായി. ആ യുദ്ധത്തിന് എല്ലാ തയ്യാറെടുപ്പുകളുമായിട്ട് പാണ്ഡവരുടെയും കൗരവരുടെയും സൈന്യം ഇപ്പോഴിതാ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അണിനിരന്നിരിക്കുന്നു. മനസ്സിലായല്ലോ? അങ്ങനെ രണ്ടു കൂട്ടരും യുദ്ധത്തിന് മുഖാമുഖം എത്തി നിൽക്കുന്ന സന്ദർഭത്തിൽ അവിടെ എന്തൊക്കെയോ ചിലത് സംഭവിച്ചിട്ടുണ്ട്. അതിലേക്കൊക്കെ നമ്മൾ കടന്നു പോകും. ഏതായാലും യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത് നേരത്തെ ചിലത് സംഭവിച്ചു. അർജുനൻ മാനസികമായി തളർന്നു. കൃഷ്ണൻ ഗീതോപദേശം നടത്തി അർജുനനെ ഉണർത്തി. യുദ്ധം തുടങ്ങി. പത്ത് ദിവസം യുദ്ധം കഴിഞ്ഞ് ഘോരമായ യുദ്ധം. ആര് ജയിക്കും ആര് തോൽക്കുമെന്നറിയാൻ പറ്റില്ല, അത്ര പൊരിഞ്ഞ പോരാട്ടം. ഇലക്ഷനിലൊക്കെ നമ്മൾ കാണാറില്ലേ, വൈകുന്നേരം വരെ ആര് ജയിച്ചു ആര് തോറ്റു എന്നറിയാത്ത ചില സാഹചര്യങ്ങൾ ഇലക്ഷൻ റിസൾട്ടിലൊക്കെ വരുന്നത് പോലെ. പടുത്ത കാലത്ത് അമേരിക്കൻ ഇലക്ഷൻ റിസൾട്ടൊക്കെ നിങ്ങൾ കണ്ടു കാണും. ആരാ ജയിച്ചതെന്നറിയാൻ പറ്റാത്ത വീറോട് വാശിയോടുകൂടി പരസ്പരം പോരാടിക്കൊണ്ട് തുല്യ നിലയിൽ നിന്നുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ഉത്കണ്ഠ മനുഷ്യർക്കുണ്ടാവും. ഇവിടെ പത്ത് ദിവസം ഭയങ്കരമായ യുദ്ധമായിരുന്നു. ആര് ജയിക്കും ആര് തോൽക്കും എന്നൊന്നും അറിയില്ല. പത്താമത്തെ ദിവസം കൗരവർക്ക് ഒരു വലിയ അടികിട്ടി. യുദ്ധത്തിൽ ഒരു വലിയ വീഴ്ച പറ്റി. പത്താമത്തെ ദിവസം അവരുടെ സർവസൈന്യാധിപത്യത്തിൽ നിന്ന് ആർക്കും കീഴടക്കാൻ പറ്റാത്തവനെന്ന് വിശേഷിപ്പിച്ച മഹാരഥന്മാരിൽ ഏറ്റവും അത്യുന്നത ശ്രേണിയിൽ നിൽക്കുന്ന മഹാനിൽ മഹാനായ, മഹാന്മാരിൽ മഹാശ്രേഷ്ഠനായ ഭീഷ്മ പിതാമഹൻ അന്ന് ധൃഷ്ടദ്യുമ്നന്റെയും അതുപോലെ തന്നെ ഭീമസേനന്റെയും തുടങ്ങിയിട്ടുള്ള സൈന്യങ്ങളുടെ എല്ലാവരുടെയും ഇടയിൽ വെച്ചുകൊണ്ട് അർജുനനാൽ വീഴ്ത്തപ്പെട്ടു. ധൃഷ്ടദ്യുമ്നായിരുന്നു പാണ്ഡവ സൈന്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ. ഭീമസേനനായിരുന്നു ഈ സൈന്യത്തിന് മുഴുവൻ പ്രചോദനം കൊടുത്ത മറ്റൊരു ലീഡർ. അവരുടെയൊക്കെ മുന്നിൽ വെച്ച് അർജുനൻ ഭീഷ്മരെ വീഴ്ത്തി. അതും ആരെ വെച്ചിട്ടാണ് വീഴ്ത്തിയത്? ഭീഷ്മ പിതാമഹന് ഒന്ന് നോക്കിയാൽ പോലും വീഴ്ത്താൻ സാധിക്കുന്ന ശിഖണ്ഡി എന്ന് പറയുന്ന സാധാരണ യോദ്ധാവിനെ വെച്ചുകൊണ്ട് വീഴ്ത്തി. അതിനൊരു കഥയുണ്ട്. ശിഖണ്ഡി ശരിക്കും പറഞ്ഞാൽ ആ കാലത്തെ ഒരു ട്രാൻസ്ജെൻഡർ ആയിരുന്നു. അദ്ദേഹം അംബ എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു. ആ അംബയാണ് പിൽക്കാലത്ത് ശിഖണ്ഡിയായത്. അപ്പോൾ ഒരു സ്ത്രീ പുരുഷ രൂപത്തിൽ വന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ ഒരു സ്ത്രീയാണെന്ന കാര്യം ഭീഷ്മർക്കറിയുന്നതുകൊണ്ട് തന്നെപ്പോലുള്ള വീരശൂര വീ പരാക്രമിയായ ഞാൻ ഒരു സ്ത്രീയോട് പോരാടുകയില്ല. അപ്പം ശിഖണ്ഡി അസ്ത്രമെടുത്തപ്പോൾ ഭൂ നിസ്സാരമായി കണ്ടുകൊണ്ട് ഭീഷ്മർ തലതിരിച്ചു. അപ്പോഴേക്കും അർജുനൻ്റെ അസ്ത്രം എന്താ പറയുക, കഴുത്ത് തിരിക്കാൻ പറ്റാത്ത വിധം ലോക്ക് ചെയ്ത് കളഞ്ഞു. പിന്നെ നിവൃത്തില്ല, ഭീഷ്മർക്ക് വീഴുകയെ നിവൃത്തി. ആ ഭീഷ്മരുടെ പതനം കൗരവരുടെ പതനമായി. കാരണം ഭീഷ്മ പിതാമഹൻ എന്ന് പറയുന്ന അടിത്തറയിലായിരുന്നു, ആ നട്ടെല്ലിലായിരുന്നു കൗരവ സൈന്യത്തിൻ്റെ മുഴുവൻ ശക്തിയും സമാർജിച്ചിരുന്നത്. അങ്ങനെ ഭീഷ്മർ വീഴുന്നതോടുകൂടി കൗരവപ്പട ആകെ അസ്വസ്ഥമാകുന്നു. ഈ വിവരം യുദ്ധക്കളത്തിൽ വെച്ച് യുദ്ധം കണ്ടുകൊണ്ടിരുന്ന സഞ്ജയൻ എന്ന് പറയുന്ന ധൃതരാഷ്ട്രന്റെ മന്ത്രി ധൃതരാഷ്ട്രനെ ഈ വിവരം അറിയിക്കാൻ ചെല്ലുകയാണ്. അങ്ങനെ ഈ വാർത്ത അറിയിച്ചപ്പോൾ ആ ഒരു ഞെട്ടലിൽ നിന്നും, ഭീഷ്മർ വീണു എന്ന് കേട്ട ഞെട്ടലിൽ നിന്നും, വിശ്വസിക്കാൻ പറ്റാത്ത വാർത്തയിൽ നിന്നും ഒരു ഉദ്വേഗത്തിൻ്റെ ഭയപ്പാടോടുകൂടി ധൃതരാഷ്ട്രൻ ചോദിക്കുന്ന ചോദ്യം മുതലാണ് ഭഗവദ്ഗീത ആരംഭിക്കുന്നത്. ധൃതരാഷ്ട്രൻ അന്ധനാണ്. അന്ധനെ കൊണ്ടാണ് വ്യാസഭഗവാൻ തൻ്റെ ഗീത ആരംഭിക്കുന്നത്. ആ അന്ധൻ്റെ ഉത്കണ്ഠയുള്ള ഭയമുള്ള ഒരു ചോദ്യത്തിൽ നിന്നും ഗീത ആരംഭിക്കുന്നു. എന്തൊരു ഉദ്ദേശമായിരിക്കണം വ്യാസർക്ക് അങ്ങനെയൊരു കാര്യം ചെയ്യാനായിട്ട്? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? തീർച്ചയായിട്ടും വലിയൊരു ഉദ്ദേശമുണ്ട്. എന്തിനാണ് ഭഗവദ്ഗീത ധൃതരാഷ്ട്രരെ കൊണ്ട് ആരംഭിച്ചത്, ഒരു അന്ധനെ കൊണ്ട് ആരംഭിച്ചിരിക്കുന്നത്? കാരണം ഈ ധൃതരാഷ്ട്രൻ നമ്മളിലൊക്കെ ഉള്ളൊരു അന്ധൻ തന്നെയാണ്. ധൃതരാഷ്ട്രൻ്റെ അന്ധത കണ്ണിലാണെങ്കിൽ നമ്മുടെയൊക്കെ അന്ധത മനസ്സിലാണ്. എന്താ നമ്മുടെ അന്ധത? എല്ലാം അറിയാം എന്നുള്ള രീതിയിൽ നമ്മൾ പല കാര്യത്തിനും ഇറങ്ങിപ്പുറപ്പെടും. പക്ഷേ പലപ്പോഴും നമ്മൾ പരാജിതരാകും. ആളുകളോടുള്ള communication, are we perfect? Are we confident? ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ are we confident enough to do it perfectly? അതുപോലെ തന്നെ നമ്മൾ പല കാര്യങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഏറ്റെടുക്കുന്ന സമയത്ത് കാണിച്ച ആ വാശിയൊക്കെ പിന്നീട് ഉണ്ടാവാറുണ്ടോ? അതേപോലെ തന്നെ നമ്മൾ ഏത് മേഖലകളിൽ നോക്കൂ, ഇപ്പോൾ ഒരു വിവാഹം കഴിക്കുന്ന ഒരാളുടെ വിചാരം ഈ വിവാഹ ജീവിതം അയാൾക്ക് സന്തോഷമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നു. പക്ഷേ is that person is perfectly all right to deal with the relationship? ഒരു ജോലി നിങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ജോലിയിൽ നിങ്ങൾ വളരെ എല്ലാവരുമായിട്ട് യോജിച്ചു പോവാൻ നിങ്ങൾക്ക് കഴിവുണ്ടോ? നമ്മൾ കാണാറില്ല എത്രയോ ചെറുപ്പക്കാർ സെൽഫി എടുക്കുന്നു വളരെ അഡ്വഞ്ചറസ് ആയിട്ട്. ഇന്നിപ്പം ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ കാണാറില്ലേ challenge, marriage challenge, selfie challenge, ഓരോ ചാലഞ്ചുകൾ നിങ്ങൾ കാണാറുണ്ട്.
കടലിലേക്ക് ചാടി തിരമാലയിൽ പെട്ടുപോകുമ്പോൾ നീന്തൽ അറിയില്ല എന്ന സത്യം തിരിച്ചറിയുന്ന എത്രയോ ചെറുപ്പക്കാർ വൈകി വിവേകം വരുന്നത് പോലെ. അതുപോലെ തന്നെ വിവാഹം കഴിച്ചിട്ട് ജീവിത ജീവിതത്തിൽ പലരുടെയും ഡീൽ ചെയ്യാൻ എനിക്ക് അറിയില്ല, അവസാനം മാനസികമായ പ്രശ്നങ്ങളുണ്ടായി കുടുംബ ബന്ധം തകരുന്ന എത്ര ആളുകൾ. സാമ്പത്തികമായി പലതും പ്രോപ്പറായിട്ട് തൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് വരുമാനത്തിന് ചെലവഴിക്കാൻ അറിയാതെ അതൊക്കെ ഡീലിംഗ് തെറ്റിച്ചുകൊണ്ട് അന്ധനായി ജീവിച്ച അവസാനം ഭീഷ് എന്താ പറയുക ധൃതരാഷ്ട്രനെ പോലെ ഞാൻ എന്തുകൊണ്ടിങ്ങനെ പരാജയപ്പെട്ടു എന്ന് ഖേദിക്കുന്ന കുറേ ആളുകൾ. ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. ഭരണരംഗത്ത് തന്നെ കാണാൻ സാധിക്കും. തൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥന്മാർ അഴിമതിക്കാരും അതുപോലെ എന്താ പറയുക കള്ളക്കടത്തും മറ്റും ചെയ്തിട്ട് അവസാനം എന്തേ എനിക്കിങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിക്കുന്ന എത്രയോ ഭരണാധികാരികൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊക്കെ നാളെ ധൃതരാഷ്ട്രനെ പോലെ ചോദിക്കും, why I failed, why I couldn't do this, why I couldn't manage this, why my life became total failure. എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ സംഭവിച്ചു? Why I am like this, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ, why I am so, എന്താണതിന് കാരണം? ഈ ചോദ്യം നാളെ നിങ്ങളും ചോദിക്കാതിരിക്കാനാണ് ഗീത പഠിക്കുന്നത്.